Hi all. അപ്പം നമ്മളെല്ലാവരും കാത്തിരുന്ന പാലക്കാട് ജില്ലയുടെ LDC short list Kerala PSC ഒടുവിൽ പുറത്തുവിട്ടിരിക്കുകയാണ്. നമുക്ക് പെട്ടെന്ന് നോക്കാം. ഓക്കെ, 503/2023 പാലക്കാട് ജില്ലയുടെയാണ് ഇന്ന് വന്നിട്ടുള്ളത്. 7/9/2024-നാണ് എക്സാം നടന്നത്. നമുക്കിതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ നമുക്ക് കാണാം. നമുക്കിവിടെ മെയിൻ ലിസ്റ്റ് കാര്യങ്ങളെല്ലാം നമുക്കിവിടെ കാണാം. അതിനുശേഷം സപ്ലിമെൻ്ററി ലിസ്റ്റ്, ടോട്ടൽ എത്ര പേര് ഉൾപ്പെട്ടു, അതുപോലെ എത്രയാണ് കട്ട് ഓഫ് വന്നത് എന്ന കാര്യങ്ങളെല്ലാം നമുക്കൊന്ന് പെട്ടെന്ന് നോക്കാം. ഓക്കെ, മെയിൻ ലിസ്റ്റിൽ 721 പേരും അതുപോലെ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 779 പേരും ഡിഫറൻ്റ്ലി ഏബിൾഡ് ലിസ്റ്റിൽ 32 പേരും, അങ്ങനെ ടോട്ടൽ 1532 പേരാണ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അതുപോലെ എത്രയാണ് കട്ട് ഓഫ് വന്നത് എന്ന് നോക്കിയേ, 64.00, അതായത് 64 നമ്മുടെ കട്ട് ഓഫ് വന്നിരിക്കുന്നത്. അപ്പോൾ എക്സാം എഴുതി എല്ലാവരും തന്നെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഈ ഒരു PDF file നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പുകളിലും മറ്റും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആരെങ്കിലും ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും thank you.